ഇത് മൂന്നും പ്രധാനമായിട്ടുണ്ടാകുന്നത് നമ്മുടെ ഭക്ഷണ ശൈലിയിലുള്ള ആ, തെറ്റായ ഭക്ഷണശൈലി കൊണ്ട് തന്നെയാണ്. നമസ്കാരം, ഞാൻ doctor Bibin P Mathew, senior consultant general and minimal access surgeon, Caritas Matha hospital, Kottayam. ആ, സ്ഥിരമായി എല്ലാവരുടെയും ഒരു ഒരു സംശയം അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയാണ് ആ, കോഴിമുട്ട അല്ലെങ്കിൽ ചിക്കൻ കഴിച്ചാൽ പൈൽസ് ഉണ്ടാകുമെന്ന്. പൈൽസ് അഥവാ അല്ലെങ്കിൽ ഈ ഒ പിയിൽ വരുന്ന ഭൂരിഭാഗം ആളുകൾക്കും ആ, വന്ന് പറയുന്നത് ഡോക്ടറെ എനിക്ക് പൈൽസ് എന്നാണ്. കാരണം നമുക്ക് ആ, മലദ്വാര സംബന്ധമായിട്ടുള്ള എന്ത് അസുഖങ്ങളും നമ്മൾ കൺസിഡർ ചെയ്യുന്നത് പൈൽസ് എന്നാണ്, അല്ലെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന പൈൽസ് എന്നാണ്. ശരിക്കും പൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നോർമലായിട്ട് രക്തക്കുഴലുകൾ നമ്മുടെ മലദ്വാരത്തിൻ്റെ അകം ഭാഗത്തായിട്ടുണ്ട്. ആ രക്തക്കുഴലിൽ കുറച്ച് നാളുകൾ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, അങ്ങനത്തെ പല കാര്യങ്ങൾ വരുമ്പോൾ താഴേക്ക് ഇറങ്ങി വരുന്നതിനാണ് നമ്മൾ ഇൻറ്റേർണൽ ഹെമറോയിഡ്സ് എന്ന് മെയിനായിട്ട് പറയുന്നത്. ഈ ഹെമറോയിഡ്സ് ആണ് പൈൽസ് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന അസുഖം. ഇതേപോലെ തന്നെ അവിടെ നമ്മുടെ ഒരു മലം മുറുകി പോയിട്ടൊരു മുറിവുണ്ടാവുകയാണെങ്കിൽ അതിനെ ഫിഷർ എന്ന് പറയും. ഇതേപോലെ തന്നെ പഴുപ്പ് ഉണ്ടായിട്ട് ഒരു ഉണ ഉണങ്ങാത്ത മുറിവ് പോലെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പഴുപ്പ് വന്നോണ്ടിരിക്കുകയാണെങ്കിൽ ഫിസ്റ്റുല എന്ന് പറയും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള നമ്മുടെ മലദ്വാര സംബന്ധമായ അസുഖങ്ങൾ. ഇത് മൂന്നും പ്രധാനമായിട്ടുണ്ടാകുന്നത് നമ്മുടെ ഭക്ഷണ ശൈലിയിലുള്ള ആ, തെറ്റായ ഭക്ഷണശൈലി കൊണ്ട് തന്നെയാണ്. കാരണം ആവശ്യത്തിനുള്ള ഫൈബറും ഫെർമെൻറ്റഡ് ഫുഡ്സും അതുപോലെ തന്നെ വെള്ളവും നമുക്കൊരു ദിവസം ആ, ഒരാൾക്ക് ഏകദേശം ഒരു രണ്ട് അല്ലെ മൂന്ന് ലിറ്റർ വെള്ളം വേണ്ടി വന്നേക്കാം. അത് ഓരോരുത്തരുടെ ബോഡി വെയ്റ്റും മറ്റ് പല ഘടകങ്ങളും അനുപാ ആനുപാതികമായിട്ടായിരിക്കും. അത് പ്രോപ്പറായിട്ട് ചെന്നില്ലെങ്കിൽ ആ, ഈ കോൺസ്റ്റിപ്പേഷൻ മലം മുറുകി പോവുകയും ഈ പറയുന്ന പല അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതല്ലാതെ നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ ഈ പറയുന്ന കോഴിമുട്ടയോ കാരണം അല്ല പൈൽസ് ഉണ്ടാകുന്നത്. നമ്മുടെ ഭക്ഷണക്രമത്തിൽ നമുക്ക് ഫൈബർ അല്ലെ നാരടങ്ങിയ ഭക്ഷണം കുറയുന്നത് കൊണ്ടും നമ്മുടെ ഹൈഡ്രേഷൻ അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നത് പ്രോപ്പർ ആകാത്തതുകൊണ്ടും അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് ഫുഡ്സ് ആവശ്യത്തിന് നമ്മുടെ ഡയറ്റിൽ ഇല്ലാത്തതുകൊണ്ടുമാണ് ഈ പൈൽസ് അഥവാ അല്ലെങ്കിൽ ഈ പ്രൊക്ടോളജിക്കൽ ഇഷ്യൂ പ്രധാനമായും ഉണ്ടാകുന്നത്.